മിശിഹായിൽ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമ്മളിന്ന് ആരാധനാക്രമ വത്സരത്തിലെ ആദ്യത്തെ കാലമായ ആഗമന കാലത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ക്രിസ്മസിനായി ഒരുങ്ങുവാനുള്ള ദിവസങ്ങളാണ് ഇനി വരുന്നത്. എന്നാൽ ഇരുപത്തഞ്ച് നോമ്പ് എന്നതിലുപരി ഇനി വരുന്ന ദിവസങ്ങളെല്ലാം വലിയ ആഘോഷത്തിൻ്റെ ഒരു കാലമായിട്ടാണ് ലോകമെമ്പാടും കണക്കാക്കി തുടങ്ങിയിരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ സുഖദുഃഖങ്ങൾ മാറി മാറി അനുഭവിക്കേണ്ടി വന്ന സക്കറിയായെയും എലിസബത്തിനെയും നമ്മൾ കണ്ടുമുട്ടുന്നു. വാർദ്ധക്യം വരെയും മക്കൾ ജനിക്കാതിരിക്കുക എന്ന വേദന അനുഭവിച്ചവരാണ് ആ ദമ്പതികൾ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ദൈവം അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായി സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സന്തോഷം മാത്രം നിറഞ്ഞതായിരിക്കുകയില്ല ഒരിക്കലും. നിഴലും വെളിച്ചവും മാറി മാറി വരുന്നത് പോലെ സുഖവും ദുഃഖവും ഭാഗ്യവും ദൗർഭാഗ്യവും ഉയർച്ചയും താഴ്ചയും വിജയവും പരാജയവും സമ്പത്തും ദാരിദ്ര്യവും നേട്ടവും കോട്ടവും ആരോഗ്യവും അനാരോഗ്യവും അംഗീകാരവും തിരസ്കാരവും തല്ലും തലോടലും ഇണക്കവും പിണക്കവും സ്നേഹവും സ്നേഹരാഹിത്യവുമെല്ലാം ജീവിത യാഥാർത്ഥ്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രതിസന്ധികളെല്ലാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. സക്കറിയായെ പോലെയും എലിസബത്തിനെ പോലെയും ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും എല്ലാം കൃത്യമായി പാലിക്കുകയും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ നീതിനിഷ്ഠമായൊരു ജീവിതം നയിക്കുകയും ചെയ്യുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. കഷ്ടപ്പാടുകളും വേദനകളും എല്ലാം ഉണ്ടെങ്കിലും ദൈവ ദൈവം അവയെല്ലാം അനുഗ്രഹമായി മാറ്റുമെന്ന് ഈ ദമ്പതിമാരുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു ശബ്ദം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേരളീയർ ലോക ലോകത്തുള്ള എല്ലാവരോടും ഒന്നിച്ച് ക്രിസ്മസിനായി ഒരുങ്ങുമ്പോൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വർഗീയതയെ നമ്മൾ കാണാതെ പോകരുത്.
ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന വലിയ ഒരു പുണ്യം, ഓരോ ക്രൈസ്തവ കുടുംബവും ഒരു അക്രൈസ്തവ കുടുംബത്തിലേക്ക് യേശുക്രിസ്തുവിൻ്റെ സ്നേഹ സന്ദേശവുമായി കടന്നു ചെല്ലുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മളെല്ലാവരും സ്നേഹത്തിൻ്റെ ഒരുമയിൽ ജീവിക്കുമ്പോൾ എല്ലാവിധ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. May the good God bless you. Thank you for watching.